നമസ്കാരം, മദർ തെരേസ വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിലെ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച മൂന്ന് മണിക്ക് സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നു. School head master Shri James കുട്ടി പി എ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ school manager reverend father Paul Thunduparambil C M I നവീകരിച്ച ലാബിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തുകയും കുട്ടികൾ തയ്യാറാക്കിയ ആർഡിനോ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നിലവിളക്ക് തെളിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. തുടർന്ന് school administrator father Shaji Enakkattu C M I smart media വിഷന്റെ switch on കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ school P T A president Shri C P Dileep ആശംസകൾ അർപ്പിക്കുകയും school S I T C Shrimati Mini Varghese നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു.
സി എം ഐ മാനേജ്മെന്റിന് കീഴിലുള്ള ഈ സ്കൂളിന്റെ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.